നമ്മളുടെ വാർഡിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഈ സിൽവർ ലൈനെ അനുകൂലിക്കുന്ന വ്യക്തിയാണെന്ന് വെച്ചാൽ അയാൾ ജയിക്കാൻ പാടില്ല. നമുക്കൊരു രാഷ്ട്രീയ പാർട്ടികളോടും വേറെ അനുകൂലമോ അല്ലെങ്കിൽ പ്രതികൂലമായിട്ട് ഒരു അഭിപ്രായവും നമ്മളെ സംബന്ധിച്ചുള്ള ആയുള്ള ഇത് സിൽവർ ലൈനെ അനുകൂലിക്കുന്ന ഒരു വ്യക്തി ഒരു കാരണവശാലും നമ്മളെ സമരസമിതിയുടെ പ്രവർത്തകരുടെ വാർഡുകളിൽ ഉണ്ടെങ്കിൽ ആ വ്യക്തി വിജയിക്കാൻ പാടില്ല. അപ്പൊ അപ്പൊ എന്ത് വേണം? ആ വിജയിക്കാൻ ഉള്ള സ്ഥാനാർത്ഥിക്കെതിരെ, അതായത് അനുകൂലിക്കുന്ന സ്ഥാനാർത്ഥിക്കെതിരെ രണ്ടാമത് ആരാണോ നിൽക്കുന്നത്, അത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാലും കൊള്ളാം, ബി ജെ പി സ്ഥാനാർത്ഥിയായാലും കൊള്ളാം, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാലും കൊള്ളാം, അവർക്ക് വേണ്ടി നമ്മൾ നമ്മളുടെ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അതിലൊരു പക്ഷപാതമില്ല. കാരണം നമുക്ക് ഒരു അനുകൂലമില്ല. അതായത് ബി ജെ പിയോടായാലും കോൺഗ്രസിനോടായാലും എല്ലാവരോടും നമുക്ക് ഒരേ സമീപനം തന്നെയാണ്. പക്ഷെ അതേസമയം തന്നെ നമ്മളോട് സഹകരിച്ചിട്ടുള്ള ചില പ്രവർത്തകരുണ്ടാവും, ചില വാർഡുകളിൽ ചില ഇതുകൊണ്ട് സ്ഥാനാർത്ഥികളായിട്ടുള്ള വ്യക്തികളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മളുടെ യുക്തം പോലെ, കാരണം എന്താ വെച്ചാൽ സമരസമിതിക്ക് വേണ്ട നിർലോഭമായ സഹകരണങ്ങൾ ചെയ്തിട്ടുള്ള ബി ജെ പിക്കാരുണ്ടാവും, അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരുണ്ടായിരിക്കും. അവരൊക്കെ രണ്ടു കൂട്ടരും ഒന്നിച്ച് വരാണ്ടിരുന്നാൽ നമ്മളെ സംബന്ധിച്ച് വിഷയമല്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളെ അനുകൂലിക്കുന്ന വ്യക്തി നമുക്കുന്നുണ്ട്, തെറ്റൊന്നുമില്ല. അത് വിചാരിച്ച് സമരസമിതിയുടെ അഭിപ്രായത്തിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ സംസ്ഥാനം ഒട്ടുക്ക് നമുക്ക് കഴിയുന്ന രീതിയിൽ, അതിൽ മുഴുവൻ നമുക്ക് സംസ്ഥാനം പറ്റിയില്ലെങ്കിൽ നമ്മളുടെ ജില്ലയിലെങ്കിലും വിപുലമായ പരിപാടികളോടെ നമ്മളുടെ ഓരോ ഭവനങ്ങളിലും എത്തിക്കൊണ്ട് നമ്മളുടെ ഇര, പ്രത്യേകിച്ച് ഇരകളുടെ വീട് എല്ലായിടത്തും പറഞ്ഞാൽ നമുക്ക് നമുക്ക് അതിനുള്ള സംഘടന സംവിധാനം ഇല്ലയെന്ന് നമുക്കും അറിയാം. അപ്പം അതുകൊണ്ട് നമ്മളുടെ കഴിയുന്ന വീടുകളിൽ, പ്രവർത്തകരുടെ വീടുകളിൽ അവരോട് പറയാം, നിങ്ങൾ അനുകൂലികൾക്കൊരിക്കലും അതിൽ ബന്ധവും സ്വന്തമൊക്കെ വരും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അപ്പം ചിലവർക്ക് നമ്മളെ അയൽപ്പക്കത്തുള്ള ഒരു വ്യക്തിയായിരിക്കും, അപ്പം നമുക്ക് മനസ്സ് മറുത്ത് പറയാനുള്ളതാണ്. അപ്പം അത് പുറത്തേക്ക് പറയണമെന്നില്ല. പക്ഷെ ഒരിക്കൽ പോലും എത്ര അയൽപ്പക്കമായാലും എത്ര സ്നേഹിതനായാലും നമുക്ക് ചെയ്യേണ്ട ഒരു കടമയുണ്ട്. കാരണം നമ്മുടെ ഭൂമിയിൽ നിന്ന് തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ അതിന് സ്വന്തമില്ല, ബന്ധമില്ല, ഒന്നുമില്ല. അപ്പം അതിൽ നമ്മൾ മനസ്സാക്ഷിക്ക് അനുസരിച്ച് തന്നെ നമ്മൾ വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഈ അനുകൂലികൾക്ക് ഒരിക്കലും വോട്ട് ചെയ്യാതിരിക്കുക. കാരണം ഇത് നമുക്ക് പറയാൻ പറ്റുന്നൊരു വാചകം അത് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കാരണം നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് സംസാരിക്കാൻ നമ്മളെ സംബന്ധിച്ച് സമരസമിതിയുടെ അഞ്ച് വർഷമായിട്ട് ഈ സമരസമിതി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അത് ഈ രീതിയിൽ കേരളത്തിൽ എങ്ങനെയാണ് ഗവൺമെൻറ്റിന് ഒരു ഭീഷണിയായിക്കൊണ്ട് അവരെ ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ കഴിയാതിരുന്നത്, അതിൻ്റെ നെടുനായകത്വം വഹിച്ചിട്ടുള്ള നമ്മളുടെ രാജീവ് സാർ കൂടിയുണ്ട്. അദ്ദേഹത്തിന് ഈ വേദിയിൽ ഞാൻ പ്രത്യേകിച്ച് സ്വാഗതമല്ല പറയുന്നത്, എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.